സമസ്തയും സുപ്രഭാതവുമൊക്കെ ഇടത് അനുകൂല നിലപാട് സ്വീകരിക്കുന്നുവെന്ന വിമർശനങ്ങളും ചർച്ചകൾക്കുമിടയിലെ മുൻപ് സമസ്തയും സുപ്രഭാതവും മുഖ്യമന്ത്രി Pinarayi വിജയനെ അതിരൂക്ഷമായി തന്നെ വിമർശിച്ചിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും പി വി അൻവറിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലും സുപ്രഭാതവും സമസ്തയും വലിച്ചു കീറുകയാണ് Pinarayi വിജയനെ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെയാണ് ആദ്യ വിമർശനങ്ങൾ അതിശക്തമായി ഉണ്ടായത്. Pinarayi വിജയന്റെ ധാർഷ്ട്യം തിരിച്ചടിയായെന്നും സി പി എം ജനങ്ങളിൽ നിന്നും അകന്നുവെന്നാണ് സമസ്തയുടെ മുഖപത്രം സുപ്രഭാതം അന്ന് വിമർശിച്ചതെങ്കിൽ ഇപ്പോൾ ദാ പി വി അൻവർ വിഷയത്തിലും സുപ്രഭാതം നിലപാട് പറയുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായി ആഞ്ഞടിച്ചിരിക്കുകയാണ് സുപ്രഭാതം. സമസ്ത മുഖപത്രത്തിൽ Pinarayi വിജയനെതിരെ അക്കമിട്ട് വിമർശനങ്ങൾ ഉയർന്നിരിക്കുകയാണ്. ആരോപണ വിധേയരെ മുഖ്യമന്ത്രി Pinarayi വിജയൻ ചേർത്ത് പിടിക്കുന്നു, സത്യം പറഞ്ഞ എം എൽ എയുടെ രാഷ്ട്രീയ ഡി എൻ എ പരതുന്നു ഇരപിടിയന്മാർക്കൊപ്പം എന്നാണ് നിലപാടെന്ന് പറഞ്ഞുകൊണ്ട് അതിരൂക്ഷമായി മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് സുപ്രഭാതം. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങിയതിന് പിന്നാലെയും സി പി എമ്മിനെ വിമർശിച്ചും ലീഗിനെ പുകഴ്ത്തിയും ഇ കെ വിഭാഗം സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം രംഗത്ത് വന്നിരുന്നു. Pinarayi വിജയന്റെ ധാർഷ്ട്യം മുതൽ എസ് എഫ് ഐയുടെ അക്രമം വരെ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടിയായെന്നായിരുന്നു അന്നത്തെ വിമർശനം. സി പി എം ജനങ്ങളിൽ നിന്നും അകന്നു എന്നാണ് ജനം നൽകുന്ന സൂചന. സർക്കാരും സി പി എമ്മും എടുത്ത ജനവിരുദ്ധ നിലപാടും തിരിച്ചടിയായെന്നും അന്ന് സമസ്തയും സുപ്രഭാതവും ആഞ്ഞടിച്ചിരുന്നു. അസഹിഷ്ണുതയുടെയും ധാർഷ്ട്യത്തിന്റെയും വക്താക്കളായി സി പി എം നേതാക്കൾ നിറഞ്ഞാടുന്നു. നിരവധി വകുപ്പുകൾ കുത്തഴിഞ്ഞിട്ടും ഭരണകൂടം അനങ്ങിയില്ല. പോലീസ് രാജിൽ സംസ്ഥാനത്ത് പൗരാവകാശം ചവിട്ടിയരയ്ക്കപ്പെട്ടെന്നും തുടർഭരണം നൽകിയ അധികാര ധാർഷ്ട്യം പ്രാദേശിക നേതാക്കളെ സാധാരണക്കാരിൽ നിന്നും അകറ്റിയെന്നും ഓരോ ജനവിധിയും ഉയരത്തിലേക്കുള്ള കോണിപ്പടിയാകുന്നത് ലീഗിന്റെ മാത്രം സവിശേഷതയെന്നും അന്ന് സുപ്രഭാതം പറഞ്ഞിരുന്നു. സുപ്രഭാതം ഇടതനുകൂല നിലപാട് സ്വീകരിക്കുന്നുവെന്ന വിമർശനങ്ങൾക്കിടയിലാണ് മുഖപ്രസംഗം വന്നിരിക്കുന്നത്. Pinarayi വിജയനുമായി സമസ്ത അടുക്കുന്നു എന്നുള്ള ചർച്ചകൾ സജീവമായിരിക്കുന്ന സമയത്ത് തന്നെയാണ് വീണ്ടും സമസ്ത ദിനപത്രം സി പി എമ്മിനെ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഏവരും ചർച്ചയാക്കിയിരിക്കുന്നത്.